ബഹുമാനവും നിറഞ്ഞ പണ്ഡിതന്മാർ, ഫാദിലി സുഹൃത്തുക്കളെ, ഫാദിലി സംഗമത്തിൽ ഒരുമിച്ച് കൂടിയ ഈ മഹത്തായ സംഗമത്തിൽ നമ്മോടൊപ്പമുണ്ടായി ഉണ്ടാകേണ്ടിയിരുന്ന പ്രിയ സുഹൃത്ത് മുഹമ്മദ് ഫാളിലി കൊടുക് ഉസ്താദിൻ്റെ അനുസ്മരിക്കുകയാണ് ഇവിടെ. കഴിഞ്ഞ വർഷം സമ്മേളനത്തിൽ കൊടക് ഫാദിലി ഉസ്താദ് ഉണ്ടായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു തആല ഒരാൾക്ക് നൽകുന്ന നിഅമത്തുകളെ കൂട്ടത്തിൽ ഏറ്റവും വലുത് ഇൽമുമായി ബന്ധപ്പെടുക എന്നുള്ളതാണല്ലോ. ഫഇന്നൽ ഇസ്തിഗാല ബിൽ ഇൽമി മിൻ അഫ്ളലി ത്വആത്ത്. ഇമാമുന നവവി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുന്ന് ഓർമ്മപ്പെടുത്തിയതുപോലെ ഇൽമുമായി ശുഗലാകൽ ഏറ്റവും കൂടുതൽ ഭാഗ്യം കിട്ടിയ, പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ചെറുപ്രായത്തിൽ ഇൽമു പഠിക്കാനും മരണം വരെ റജബ് ഇരുപത്തി ഒമ്പതിന് ളുഹുർ നിസ്കാരം വരെ കിതാബ് സബക്ക് ഓതി കൊടുക്കുകയും ളുഹുർ നിസ്കാരത്തിന് ജമാഅത്തിന് നേതൃത്വം നൽകുകയും മറ്റൊരു ഇൽമുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിലേക്ക് പോകുന്നതിനിടയിലാണ് പ്രിയ സുഹൃത്ത് നമ്മോട് വിട പറയുന്നത്. മരണം വരെ ഇൽമുമായി ബന്ധപ്പെടാൻ അള്ളാഹു അദ്ദേഹത്തിന് വലിയ തൗഫീഖ് നൽകി. ഒരുപാട് ശിഷ്യന്മാരെ സമ്പാദിക്കാൻ അള്ളാഹു അവസരം കൊടുത്തു. നേരത്തെ മഹാനായ ഉസ്താദ് ഒരു ഹദീസ് ഓതി, അഹബ്ബുന്നാസി ഇലല്ലാഹി അൻഫഅഹും ലിന്നാസ്. അള്ളാഹുലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അള്ളാഹ് ജനങ്ങൾക്ക് ഏറ്റവും ഉപകരിക്കുന്ന നല്ല പ്രവർത്തനം ചെയ്യുന്നവരാണ്. കൊടകുസ്താദിന്റെ ഇൽമുമായി ബന്ധപ്പെടുന്നതിനിടയിൽ സാന്ത്വന പ്രവർത്തനങ്ങൾ ഒരുപാട് ചെയ്ത ചെയ്യാൻ തൗഫീഖ് കിട്ടിയ ഒരു മഹാനാണ്. കഴിഞ്ഞ കൊറോണ കാലങ്ങളിലെല്ലാം അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ നിരവധി സ്ഥലത്ത് അനുസ്മരിക്കപ്പെടുന്നുണ്ട്.
സ്വന്തം നേരിട്ട് മയ്യത്ത് കുളിപ്പിക്കാനൊക്കെ കൊറോണ കാലത്ത് സജീവമായിരുന്നു. ഏതെങ്കിലും പാവപ്പെട്ടവർക്ക് വിഷമുണ്ടാകുമ്പോൾ അവിടെ നേരത്തെ മഹാനവർകളെത്തും. ഒരുപാട് പേർക്ക് അനുഭവങ്ങൾ അവർ പറയാറുണ്ട്. അള്ളാഹുവിന് വേണ്ടി ആർക്കും അറിയിക്കാനോ മറ്റോ ഒന്നും ഉദ്ദേശിക്കാതെ രഹസ്യമായി തൻ്റെ കൂട്ടുകാരിലോ ബന്ധപ്പെട്ടവരിലോ എന്തെങ്കിലും ആർക്ക് പ്രയാസമുണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് അത്താണിയായിട്ടുണ്ട് നമ്മുടെ പ്രിയ സുഹൃത്ത് കൊടക് ഫാദിലി ഉസ്താദ്. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ ശൈഖുനയുടെ അരികിലെത്തുകയും അന്ന് നമ്മുടെ കൂട്ടത്തിലെ പ്രഗത്ഭനായ ഒരു മുതഅല്ലിമും അന്ന് നമ്മുടെ ബാച്ചിലെ അമീറും ഇന്ന് നമ്മ ഉച്ചയ്ക്ക് ശേഷം മഹാനവറുകളുടെ അനുസ്മരണ സംഘം ബാച്ചിന്റെ ഭാഗമായി നടത്തുകൊണ്ടേ അന്ന് കിതാബ് എന്ന വിഷയത്തിൽ വളരെ എല്ലാവരെക്കാളും മികച്ച രീതിയിൽ മികച്ച രൂപത്തിൽ കിതാബ് പഠിക്കുകയും മഹാനായ ശൈഖുനയുടെ ഏതെല്ലാം തഹ്ഖീഖാത്തുകളുണ്ടോ അതെല്ലാം രേഖപ്പെടുത്തുകയും ഏതെല്ലാം വിഷയങ്ങളിൽ അദ്ദേഹത്തിന് കഴിയുന്ന രൂപത്തിൽ എല്ലാ വിഷയത്തിലും ഇടപെടുകയും അമീറായിരിക്കുന്നതോടൊപ്പം സ്വാഭാവികമായി ഒരു കോളേജിലെ പ്രത്യേകിച്ച് നൂറിലേറെ വിദ്യാർത്ഥികളുടെ അമീറാകുമ്പോൾ ആ അമീർ എന്ന ആ ഒരു വലിയ ഉത്തരവാദിത്വം നിർവഹിക്കുമ്പോൾ വിദ്യാർത്ഥികൾക്ക് ആ അമീറിനോട് ചിലപ്പോൾ ചില വിഷയങ്ങൾ വിയോജിപ്പുണ്ടാകാറുണ്ട്. എന്നാൽ നമ്മുടെ പ്രിയ കൂട്ടുകാരനായ ഫാദിലി ഉസ്താദിനോട് അന്നുണ്ടായിരുന്ന നൂറിലേറെ നൂറിൻ്റെ അടുത്തുള്ള വിദ്യാർത്ഥികൾക്ക്, ശരീഖ്മാർക്ക്, സുമലാവുകൾക്ക് എല്ലാവർക്കും അമീർ എന്ന വിഷയത്തെ അമീർ എന്ന രൂപത്തിൽ ബഹുമാനവും അതോടൊപ്പം എല്ലാവർക്കും ഒരു കൂട്ടുകാരനായി എല്ലാ വിഷയത്തിലും സജീവമായി ഇഖ്തിലാത്തുന്നാസ്, ജനങ്ങളുടെ ഇടയിൽ ഇടപഴകി എന്ന രൂപത്തിൽ ആ സ്വഭാവം അദ്ദേഹത്തിന്റെ പഠന കാലശേഷവും തൻ്റെ മഹല്ലുകൾ അദ്ദേഹം സജീവമായിരുന്നു. ഒരു മഹല്ലിൽ ഖതീബായി ജോലി ചെയ്യുന്നവർ, ഇമാമായി ഖിദ്മ ചെയ്യുന്നവർ, മുദരിസായി നിൽക്കുന്നവർക്ക് വലിയ മാതൃക നമ്മുടെ പ്രിയ കൂട്ടുകാരൻ ഫാദിൽ ഉസ്താദ് നമുക്ക് കാണാൻ കഴിയും. കെമ്മ എന്ന സ്ഥലത്ത് മംഗലാപുരത്തപ്പുറത്ത് ഏഴു വർഷത്തോളം അദ്ദേഹം ഖിദ്മ ചെയ്ത സ്ഥലമുണ്ട്. ആ സ്ഥലത്തേക്ക് അദ്ദേഹം പോകുന്നതിന് മുമ്പ് അവിടുത്തെ മഹലിന്റെ അവസ്ഥ നമുക്കറിയായിരുന്നു. ചെറിയൊരു മഹൽ അദ്ദേഹത്തിന്റെ ഇടപെടൽ കൊണ്ട് ഓരോ വിഷയത്തിലും ഒരു സ്ത്രീകൾക്ക് പ്രത്യേകമായ രൂപത്തിലുള്ള എല്ലാവരെയും അട്രാക്ഷൻ ചെയ്യുന്ന രൂപത്തിലുള്ള ക്ലാസ്സുകളും ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങിത്തിരിക്കുകയും ഒരു ആ നാട്ടിൽ മരണം സംഭവിച്ചാൽ ആ മരണ വീട്ടിലേക്ക് ആ മഹല്ലിലെ ഖതീബ് കേവലം ദുആഇന് മാത്രം പോകാതെ, അല്ലെങ്കിൽ മഹാപള്ളിയിലേക്ക് മയ്യത്ത് വരുമ്പോ ജനാസ നിസ്കാരത്തിന് നേതൃത്വം മാത്രം കൊടുക്കാതെ, മഹല്ലിൽ ഒരു ഒരാൾ മരണപ്പെട്ടു എന്നറിഞ്ഞാൽ അത് ഏത് പാവപ്പെട്ടവനാണെങ്കിലും അവിടെ നേരത്തെ എത്തി അവിടൊക്കെ വേണ്ടതെല്ലാം ശരീഅത്ത് നിയമങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുകയും ആ മയ്യത്തിനെ കുളിപ്പിക്കാൻ ഏറ്റവും അർഹൻ മക്കളായതുകൊണ്ട് കുളിപ്പിക്കാനുള്ള എല്ലാ നിയമങ്ങളും പഠിപ്പിച്ചു കൊടുക്കുകയും ആ മയ്യത്തിന്റെ കുളിപ്പിക്കുന്ന സ്ഥലത്ത് ആ മഹല്ലിലെ ഖതീബും വലിയ മുദരിസുമായിരിക്കെ അദ്ദേഹം ഉണ്ടാവുകയും മക്കൾക്ക് അത് പഠി അത് കാണിച്ചു കൊടുക്കുകയും കുളിപ്പിക്കാനുള്ള രൂപങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്യുന്ന നല്ലൊരു ഒരു നല്ലൊരു ദാഇയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ പ്രവർത്തനം കാരണത്താൽ തന്റെ ജോലി ചെയ്യുന്ന മഹല്ലുകൾ കള്ളുകുടിയന്മാർ അതൊക്കെ നിർത്തിയ സംഭവങ്ങൾ നാം അന്ന് അവിടെ അനുസ്മരിക്കുന്ന വേദികൾ കേൾക്കാൻ കഴിഞ്ഞു. സുബ്ഹാനല്ലാഹ്, ഫാദിലി ഉസ്താദ് കൊടകുസ്താദിന്റെ മരണശേഷമാണ് അദ്ദേഹം ഇത്ര വലിയ മഹത്വം വൽക്കരിച്ചിട്ടുണ്ട്, സ്ഥാനം പിടിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എത്ര ചെറുപ്പക്കാരാണ്, എത്ര സാധാരണ സംഘടന പോലും ഇല്ലാത്ത ചെറുപ്പക്കാരാണ് പൊട്ടിക്കരയുന്നത് കാണാൻ കഴിഞ്ഞത്. ഓരോരുത്തർക്കും അനുഭവം പറയാറുണ്ടായിരുന്നു. ഓരോരുത്തർക്കും ഫാദിലി ഉസ്താദിനെ കൊണ്ട് ഉപകാരം കിട്ടിയത് അവരുടെ നന്മ അവർക്ക് പറയാറുണ്ടായിരുന്നു. ഏതെങ്കിലും ഒരു മുതഅല്ലിം അദ്ദേഹം ശിഷ്യനായിട്ടുണ്ടെങ്കിൽ ആ മുതഅല്ലിമിനോട് മാത്രമല്ല അദ്ദേഹത്തിന്റെ ബന്ധം, ആ മുതഅല്ലിം വീട്ടുകാരോട് മാത്രമല്ല ബന്ധം, ആ വീട്ടുകാരുടെ മറ്റു ബന്ധങ്ങളോടൊപ്പം ഇവർക്ക് ബന്ധമുണ്ടായിരുന്നു. അവരുടെ എല്ലാ വിഷയങ്ങളും ഇടപെടാറുണ്ടായിരുന്നു. ഒരു മുതഅല്ലിമിന്റെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ആ പ്രശ്ന പരിഹാരത്തിന് കൊടകുസ്താദായിരുന്നു അതിനൊക്കെ എല്ലാം നേതൃത്വം നൽകിയിരുന്നത്. അങ്ങനെ കേവലം ഒരു ഏറ്റെടുത്ത ജോലി നിർവഹിക്കുക എന്നതിലപ്പുറം ഇത് എന്റെ ഉത്തരവാദിത്തമാണ്, ഞാൻ നിർവഹിക്കുന്ന ഏറ്റവും വലിയ ദഅവത്താണ്, എന്നെ കൊണ്ട് ഇതിൽ ആരെങ്കിലും നന്നായാൽ അത് വലുതാണെന്ന് മനസ്സിലാക്കുകയും ലഅൻ യഹ്ദിയല്ലാഹു ബിക റജുലൻ വാഹിദ ഖൈറുൽ ലക മിനദ് ദുനിയാ വമാ ഫീഹാ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തിയതുപോലെ ആ ഒരു ഒറ്റ മനുഷ്യനെ കൊണ്ട് എത്ര പേർ ആ പേരാണ് ഹിദായത്തിന്റെ വഴി സ്വീകരിച്ചത്, നന്മയുടെ വഴി സ്വീകരിച്ചത്. അതാണ് മഹാനായ കൊടകുസ്താദിന് അള്ളാഹു ഈ ലോകത്ത് വലിയ തൗഫീഖാണ് നൽകിയത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പെട്ടെന്നുള്ള മരണമാണ്. പെട്ടെന്നുള്ള മരണത്തെ പറ്റി രണ്ടു രൂപത്തിലും മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് മഹാന്മാർ ഹദീസ് ഗ്രന്ഥത്തിൽ വിവരിച്ചിട്ടുണ്ടല്ലോ. ഫുജ്അത്തുൽ മൗതി ലിൽ മുഅ്മിൻ, ഫുജ്അത്തുൽ മൗതി റാഹത്തുൽ ലിൽ മുഅ്മിൻ. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ്, മുസ്നദിൽ അഹ്മദ് റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു മുഅ്മിനായ മനുഷ്യനിക്ക് പെട്ടെന്നുള്ള മരണം അത് റാഹത്താണ്. എന്തേ കാരണം? പെട്ടെന്നുള്ള മരണം അത് സക്കറാത്തിന്റെ വേദനയിൽ രക്ഷപ്പെടും. അതേ സമയത്ത് അദ്ദേഹം ഒരുപാട് രോഗങ്ങൾ കൊണ്ട് വീട്ടിലുള്ള മറ്റുള്ളവർക്ക് വിഷമിപ്പിക്കുന്ന സലാമത്താകും. നൂറ് ശതമാനം നമുക്ക് ഉറപ്പിക്കാം, കൊടകുസ്താദിന്റെ മരണം, പെട്ടെന്നുള്ള മരണം അദ്ദേഹത്തിന് വലിയ സന്തോഷമായിരിക്കാം. മരണം വരെ ഇൽമുമായി ചെലവഴിക്കുകയും ഇൽമിന് വേണ്ടി ജീവിക്കുകയും ഏടെങ്കിലും എവിടെയെങ്കിലും മദ്രസ എവിടെയെങ്കിലും മജ്ലിസുകൾ ഉണ്ടെന്നറിഞ്ഞാൽ ആ മജ്ലിസുകളൊക്കെ സജീവമായി ആത്മാർത്ഥമായി മജ്ലിസുകളൊക്കെ പങ്കെടുക്കുകയും ചെയ്യുന്ന ആ മജ്ലിസ് കൂടിയാൽ എത്രയോ നാടന്മാർ സാധാരണക്കാർ പറയുന്നത് കേട്ടു, ഉസ്താദിന്റെ മജ്ലിസ് കൂടുമ്പോൾ കിട്ടുന്ന ആ ഒരു അനുഭൂതി സന്തോഷം നമുക്ക് പറയാൻ കഴിയില്ല. അദ്ദേഹം അത്രമാത്രം എല്ലാ ആത്മാർത്ഥമായി സ്നേഹിച്ചു. അതിനൊക്കെ കിട്ടാനുള്ള ഏറ്റവും വലിയ കാരണം പ്രിയപ്പെട്ട ഫാദിലി സുഹൃത്തുക്കളെ, മഹാനായ ശേഖ് നമ്മുടെ സദസ്സ്.